മൂത്രം എന്നത് മനുഷ്യനെ സംബന്ധിച്ച് അത്രയും പ്രധാനപ്പെട്ട ഒന്നാണ്. എന്നാലും മൂത്രത്തെക്കുറിച്ചാണെങ്കിൽ നമുക്ക് കാര്യമായി ഒന്നും അറിയുകയുമില്ല. ഒരു വ്യക്തിയുടെ ഭക്ഷണ അല്ലെങ്കിൽ വെള്ളത്തിന്റെ ഉപഭോഗത്തെ അടിസ്ഥാനമാക്കി പലപ്പോഴും മൂത്രത്തിന്റെ ഗന്ധം മാറുന്നു. എന്നിരുന്നാലും ശക്തമായ മത്സ്യഗന്ധം മൂത്രത്തിനുണ്ടാകുന്നത് കടുത്ത ആരോഗ്യപ്രശ്നത്തിന്റെ ആദ്യ അടയാളമായി ശാസ്ത്രം പറയുന്നു. മൂത്രത്തിന്റെ മത്സ്യഗന്ധം അസാധാരണം തന്നെയാണ്. പലപ്പോഴും ഇത് വലിയ കുഴപ്പമുണ്ടാക്കാറില്ല. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ഇത് ഭീകരമാകാറുണ്ട് താനും. പ്രത്യേകിച്ചും ലിവർ, കിഡ്നി എന്നിവയുമായി ബന്ധപ്പെട്ട ചില രോഗങ്ങളിൽ. അത്തരം ചില രോഗങ്ങൾ ഏതെന്ന് നോക്കാം. 1. Urinary tract infection. മൂത്രനാളിയിൽ അമിതമായി ബാക്ടീരിയ വളരുമ്പോഴാണിത് ഉണ്ടാകുന്നത്. ഇത് മൂത്രത്തിന് ഇത്തരം മണമുണ്ടാക്കിയേക്കാം. ഇത് കൊടുത്താൽ വളരെ അപകടമുണ്ടാക്കുന്ന ഒരു രോഗമാണ്. മൂത്രനാളിയുടെ സ്ഥായിയായ നാശത്തിനുവരെ ഇത് കാരണമായേക്കാം. ആന്റിബയോട്ടിക്കുകൾ ഇതിനു ഫലപ്രദമാണ്. 2. യോനിയിലെ അണുബാധ. യോനിയിലുണ്ടാകുന്ന ചില ഗുരുതര അണുബാധയുടെ ഫലമായും മൂത്രത്തിന് മീൻ മണമുണ്ടാകാം. പലപ്പോഴും ലൈംഗിക ബന്ധവുമായി ഇതിനു അടുത്ത ബന്ധമുണ്ടാകും. യോനിയിൽ പുകച്ചിൽ, ലൈംഗിക ബന്ധത്തിലെ വേദന തുടങ്ങിയ ചെറിയ ലക്ഷണങ്ങൾ ആദ്യം ഇത് കാണിച്ചേക്കാമെങ്കിലും ഗുരുതരമായാൽ വളരെ അപകടം നിറഞ്ഞതാണ് ഈ രോഗവും. 3. Fish odour syndrome. Trimethylaminuria എന്നറിയപ്പെടുന്ന അസുഖമാണിത്. ഇത് ഉണ്ടാകുന്നവർക്ക് മൂത്രത്തിന് മാത്രമല്ല ശരീരം മുഴുവൻ മത്സ്യഗന്ധമുണ്ടാകും. തുപ്പൽ, വിയർപ്പ്, മൂത്രം എന്നിവക്കൊക്കെ കടുത്ത മത്സ്യഗന്ധമുണ്ടാകും. പലപ്പോഴും ജനിതക തകരാറിലൂടെയാണ് ഈ അസുഖം ബാധിക്കുക. അതുകൊണ്ടുതന്നെ തലമുറകളിലേക്ക് ഇത് പകരാനും സാധ്യതയുണ്ട്. ഇത്തരം സാഹചര്യത്തിൽ ജനിതക ചികിത്സകൾ മാത്രമേ ഫലപ്രദമാകാറുള്ളൂ. ട്രൈമീഥൈലമിൻ എന്ന രാസവസ്തു അധികമടങ്ങിയ ഭക്ഷണങ്ങൾ, ചില മത്സ്യങ്ങൾ തുടങ്ങിയവ കൂടുതലായി ഉപയോഗിക്കുന്ന ആളുകളിൽ ഈ സിൻഡ്രോം ജനിതകപരമല്ലാതെയും ഉണ്ടാകാറുണ്ട്. 4. കിഡ്നിയിലെ പ്രശ്നങ്ങൾ. ഇതും മൂത്രത്തിന് മത്സ്യഗന്ധമുണ്ടാക്കുന്നു. കിഡ്നിയുടെ അനാരോഗ്യം പ്രകടമാകുന്നത് ചില ശാരീരിക ലക്ഷണങ്ങളിലൂടെയാണ്. എന്തൊക്കെ ലക്ഷണങ്ങളാണ് കിഡ്നി അപകടത്തിലാണ് എന്നതിന്റെ സൂചനകളായി കാണിക്കുന്നത് എന്ന് നോക്കാം. പുറം വേദന. പുറം വേദനകളെല്ലാം കിഡ്നി പ്രശ്നത്തിലാണ് എന്നതിന്റെ സൂചനകൾ അല്ല. എന്നാൽ നട്ടെല്ലിന് മുകളിലായി വേദന അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ കിഡ്നി പ്രശ്നത്തിലാണ് എന്നത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. കിഡ്നി സ്റ്റോൺ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷന് എന്നിവയാണ് അസഹനീയമായ പുറംവേദനയിലൂടെ പ്രകടമാകുന്നത്. ചർമ്മ പ്രശ്നങ്ങൾ. ചർമ്മ പ്രശ്നങ്ങളും കിഡ്നിയെ പ്രശ്നത്തിലാക്കുന്നു എന്നതിന്റെ സൂചനയാണ്. രക്തത്തിലെ മാലിന്യങ്ങളെ പുറന്തള്ളാനുള്ള കിഡ്നിയുടെ ശേഷം ഇല്ലാതാവുന്നതിന്റെ ഫലമായി രക്തം ദുഷിച്ച രക്തമായി മാറുകയും ഇത് ചർമ്മ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ശരീരത്തിലെ നീര്. കൈകാലുകളിലും മുഖത്തും നീര് കാണപ്പെടുന്നുണ്ടെങ്കിൽ അതും അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ശരീരത്തിലെ രക്തം കുറയുകയും മാലിന്യങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുമ്പോഴാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഇത് കിഡ്നിയുടെ പ്രവർത്തനങ്ങൾ കൃത്യമായി നടക്കുന്നില്ല എന്നതിന്റെ സൂചനയാണ്. അമിത ക്ഷീണം. അമിതമായ ക്ഷീണമാണ് മറ്റൊരു പ്രശ്നം. അമിതമായ ക്ഷീണം അനുഭവപ്പെടുന്ന അവസ്ഥ നിങ്ങൾക്കുണ്ടെങ്കിൽ രക്തത്തിലെ ഓക്സിജന്റെ അളവ് കുറവാണ് എന്നതാണ് സൂചിപ്പിക്കുന്നത്. ചുവന്ന രക്താണുക്കൾ കുറയുകയും കിഡ്നി പ്രവർത്തനങ്ങൾ ശരിയായ രീതിയിൽ നടക്കാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്.
ശ്വാസോച്ഛ്വാസ സംബന്ധമായ പ്രശ്നങ്ങള്. ശ്വാസോച്ഛ്വാസ സംബന്ധമായ പ്രശ്നങ്ങൾ നേരിടുന്നതും കിഡ്നിയുടെ പ്രവർത്തനവും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ശ്വാസകോശത്തില് മാലിന്യങ്ങൾ അടിയുമ്പോഴാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഇതാകട്ടെ കിഡ്നിക്ക് ശരീരത്തിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യാനുള്ള കഴിവില്ലാത്തതിന്റെ ഫലമായി സംഭവിക്കുന്നതാണ്. മൂത്രത്തിലെ വ്യത്യാസങ്ങള്. മൂത്രത്തിലെ വ്യത്യാസം കാണുന്നതും കിഡ്നി സംബന്ധമായ പ്രശ്നങ്ങളെ കാണിക്കുന്ന ഒന്നാണ്. മൂത്രത്തിലെ രക്തത്തിന്റെ അംശവും വിളർച്ച ബാധിച്ചതുപോലുള്ള മൂത്രവും എല്ലാം കിഡ്നി തകരാറിലാണ് എന്ന് സൂചിപ്പിക്കുന്നു. വായില് ലോഹരുചി. വായില് ലോഹരുചി അനുഭവപ്പെടുന്നതും ഗൗരവതരമായി എടുക്കേണ്ട ഒന്നാണ്. മാത്രമല്ല, ചിലർക്ക് രക്തത്തിന്റെ രുചിയും വായിൽ അനുഭവപ്പെടും. ന്യൂസ് 4-ന് വേണ്ടി ജിൻസി കുര്യൻ.